വാർത്തയിലേക്ക്. ഒറ്റപ്പാലത്ത് കുഴിച്ചിട്ട നിലയിൽ അഞ്ഞൂറ് ലിറ്റർ വാഷ് കണ്ടെത്തി. സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഒറ്റപ്പാലം റേഞ്ച് എക്സ് എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് അഞ്ഞൂറ് ലിറ്റർ വാഷ് കണ്ടെത്തിയത്. രഹസ്യ വിവരത്തെ തുടർന്നുള്ള പരിശോധനയിലാണ് വാഷ് കണ്ടെടുത്തത്.
ഒറ്റപ്പാലം താലൂക്ക് അമ്പലപ്പാറ രണ്ട് വില്ലേജ് വാണിവിലാസിനി തണ്ടറോഡ് പാടത്തിന്റെ ഒരു വശത്തുകൂടി ഒഴുകുന്ന തോടിന്റെ സമീപത്ത് കുഴിച്ചിട്ട നിലയിലായിരുന്നു വാഷ് കണ്ടെടുത്തത്. അഞ്ഞൂറ് ലിറ്റർ കൊള്ളുന്ന പ്ലാസ്റ്റിക് ബാരലിലായിരുന്നു ആളില്ലാത്ത നിലയിൽ വാഷ് സൂക്ഷിച്ചിരുന്നത്. സാമ്പിൾ ശേഖരിച്ച ശേഷം ബാക്കി വാഷും ബാരലും സ്ഥലത്ത് വെച്ച് തന്നെ നശിപ്പിച്ചു. Range excise grade inspector N പ്രേമാനന്ദകുമാറും പാർട്ടിയും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് വാഷ് കണ്ടെടുത്തത്. റെയ്ഡിൽ ഡബ്ല്യു സിഇഒമാരായ സന്ധ്യ, രഞ്ജിനി എന്നിവർ പങ്കെടുത്തു.
അയ്യോ, വടി നല്ലോണ്ട്.
പ്രതിയായി ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രതികളെക്കുറിച്ച് അന്വേഷണം നടത്തുന്നതായും സൂചന ലഭിച്ചതായും ഒറ്റപ്പാലം എക്സൈസ് ഇൻസ്പെക്ടർ അറിയിച്ചു. U T V news, Palakkad.